ഇതാണ് മക്കളെ യഥാർത്ഥ മലപ്പുറം സ്റ്റോറി, കരുതലിന്റെ മലപ്പുറം സ്റ്റോറി, അല്ലെങ്കിൽ കരുതലിന്റെ മലപ്പുറം മോഡൽ. നിങ്ങൾക്കറിയാലോ, ചില ആൾക്കാരൊക്കെ മലപ്പുറത്തെ അങ്ങോട്ട് അവഹേളിക്കാൻ ശ്രമിക്കാറുണ്ട്. അതിന്റെ കാരണം എന്താണെന്നും അറിയാം. മലപ്പുറത്തിനെതിരെ വർഗീയമായിട്ടും അവർ വരാറുണ്ട്. ഇതിന്റെയൊക്കെ മെയിൻ കാരണം എന്താണ് എന്നുള്ളത് എല്ലാവർക്കും അറിയണം. അത്തരത്തിലുള്ള ആളുകളുടെ അണ്ണാക്കിലേക്ക് ഞാൻ ഈ ഒരു വീഡിയോ സമർപ്പിക്കുകയാണ് കേട്ടോ. ഈ ഒരു സംഭവം അറിയാത്ത മലയാളികൾ ഉണ്ടാവില്ല. ന്യൂസ് ചാനലിലും എല്ലാ സ്ഥലത്തും വന്നതാണ്. എന്നാലും ഞാൻ അറിയാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് പറഞ്ഞുതരാം. രാത്രി 10 മണി കഴിഞ്ഞും ചായ വിൽക്കാൻ പെരിന്തൽമണ്ണ ബൈപ്പാസിൽ നിൽക്കുന്ന ആസാം സ്വദേശി ഹുസൈൻ കൊണ്ടുവന്ന ചായ ഒന്നും വിറ്റില്ല എന്ന് നിറകണ്ണുകളോടെ പറഞ്ഞ ആ 7ാം ക്ലാസ്സുകാരന്റെ വീട് തേടി പെരിന്തൽമണ്ണ MLA Najeeb Kanthapuram എത്തി. കിടപ്പിലായ ഉമ്മാക്ക് മരുന്ന് വാങ്ങാനും വീടിന്റെ വാടക കൊടുക്കാനുമായി സ്കൂൾ വിട്ടു വന്ന് ചായയും ഫ്ലാസ്കിലാക്കി ബൈപ്പാസ് റോഡിൽ 5 മണി മുതൽ ഹുസൈൻ യാത്രക്കാരെ കാത്തു നിൽക്കും. 3 വർഷമായി കേരളത്തിൽ വന്നിട്ട് 2 മാസം കൊണ്ട് തന്നെ മലയാളം നന്നായി പഠിച്ചു. ഇനി തിരിച്ച് നാട്ടിലേക്ക് പോകേണ്ട എന്നും പഠിച്ച് മലപ്പുറത്ത് തന്നെ ഒരു ജോലി വാങ്ങണം എന്നുമാണ് ഹുസൈന്റെ ആഗ്രഹം. ഹുസൈന്റെ ഈ ഒരു ആഗ്രഹം സഫലമാക്കാൻ നജീബ് MLA അദ്ദേഹത്തിന്റെ, അതായത് ഈ ഒരു പയ്യന്റെ വീട്ടിലെത്തി തുടർന്നുള്ള പഠനവും ഉമ്മയുടെ ചികിത്സാ ചെലവും ഒക്കെ ഏറ്റെടുത്തു. ഉടനെ തന്നെ മലപ്പുറത്തുകാർ ചേർന്ന് ഈ പയ്യന് നല്ലൊരു വീടും വെച്ച് നൽകും. ഹുസൈനെ ചേർത്ത് നിർത്തിയ മലപ്പുറംകാർക്കും നജീബ് കാന്തപുരം MLA-ക്കും Thala Vlogs-ന്റെ ഒരു ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട്. ഇവിടെ നജീബ് കാന്തപുരം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിലും അപ്പുറം അദ്ദേഹം എന്ന ആ മനസ്സിന്റെ, നല്ല മനസ്സിന്റെ ഉടമയുണ്ടല്ലോ, ആ ഒരു നല്ല മനസ്സ്, അതാണ് നമ്മൾ കാണേണ്ടത്. ഇതൊക്കെയാണ് ഇവിടെ കേരളത്തിന്റെ അല്ലെങ്കിൽ ഞങ്ങൾ മലപ്പുറത്തുകാരുടെ യഥാർത്ഥ സ്റ്റോറി എന്ന് പറയുന്നത്. അല്ലാതെ മറ്റുള്ളവർ പടച്ചു വിടുന്നത് പോലെ അവരുടെ വർഗീയ അജണ്ടക്ക് നിൽക്കുന്നതല്ല മലപ്പുറംകാർ. ഇവിടെ മതജാതി രാഷ്ട്രീയ ഭേദമന്യേനെ എല്ലാവരെയും ഞങ്ങൾ സഹായിക്കും. കാരണം ഞങ്ങൾ മലപ്പുറംകാർ അങ്ങനെയാണ്. ഈ വീഡിയോ എടുക്കുന്ന ഞാനും ഒരു മലപ്പുറംകാരൻ തന്നെയാണ്. ഒരു മലപ്പുറംകാരനായതിൽ ഞാൻ അഭിമാനിക്കുന്നു, നെഞ്ചോട് ചേർത്ത് പിടിക്കും. ഇനി ഇവിടെ നിങ്ങൾ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചോ. ഈ പറയുന്ന പയ്യനെ ആസാം സ്വദേശിയാണ് എന്ന് പറഞ്ഞു. പക്ഷെ ആസാമിൽ പോവേണ്ട, ഇവിടെ തന്നെ പഠിച്ചിട്ട് മലപ്പുറത്തൊരു ജോലി വാങ്ങണം എന്നുള്ളതാണ് ഈ ഒരു പയ്യന്റെ ആഗ്രഹം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരാള് സ്വന്തം നാട്ടില് ജോലി വേണ്ട, വേറൊരു നാട്ടില് എന്ന് പറയുമ്പോൾ ആ നാട് എത്ര മാത്രം ആൾക്ക് പ്രിയപ്പെട്ടതായിരിക്കും. ഇവിടെ കേരളവും മലയാളികളും മലപ്പുറവും ഒക്കെ ഈ ഒരു പയ്യന്റെ മനസ്സിലുണ്ട്. അവൻക്ക് മനസ്സിലായി ഈ പറയുന്ന മലയാളികൾ, കേരളക്കാർ, മലപ്പുറംകാർ നല്ല മനസ്സിന്റെ ഉടമകളാണ്. അവർ സ്നേഹിച്ചാൽ ചങ്ക് പറിച്ചു തരും എന്നുള്ളത് അവന് മനസ്സിലായി. അതുകൊണ്ടാണ് അവന് കേരളത്തിൽ അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിൽ എൻ്റെ നാട്ടിൽ തന്നെ നിന്ന് ജോലി ചെയ്ത് ബാക്കിയുള്ള ജീവിതം ഇവിടെ ആവണം എന്നുള്ളത് അവൻ പറയാനുള്ള കാരണം. മലപ്പുറം അതൊരു പ്രത്യേകതരം വൈബാണ്. ഒരു വർഗീയവാദികൾക്കും ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ എത്രയൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കിയാലും എത്രയൊക്കെ വിദ്വേഷങ്ങൾ മലപ്പുറത്തിനെതിരെ പറഞ്ഞാലും ഞങ്ങളതൊക്കെ പുച്ഛിച്ച് അങ്ങോട്ട് തള്ളും. കാരണം ഞങ്ങൾ മലപ്പുറത്തിന്റെ സ്റ്റോറി ഇതാണ്. എല്ലാവരെയും മതജാതി രാഷ്ട്രീയ ഭേദമന്യേ നെഞ്ചോട് ചേർത്ത് പിടിക്കുക, അതാണ് ഞങ്ങൾ മലപ്പുറത്തിന്റെ മാഹാത്മ്യം അല്ലെങ്കിൽ മലപ്പുറത്തിന്റെ സ്റ്റോറി അതാണ്. ഈ വീഡിയോ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒരു കമന്റ് ചെയ്യുക, ബുദ്ധിമുട്ടില്ലെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക.